ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം പതിനാറ്. ഔദ്യോഗിക അനുവാചകന്മാർ പൃഥുരാജാവിനെ പ്രശംസിക്കുന്നു. ശ്ലോകം പതിനാറ് മുതൽ ഇരുപത് വരെ വായിക്കാം. ദൃഢവ്രത സത്യസന്ധോ ബ്രഹ്മണ്യോ വൃദ്ധസേവക ശരണ്യ സർവഭൂതാനാം മാനദോ ദീനവത്സലഃ മാതൃഭക്തി പരസ്ത്രീഷു പത്ന്യാമർദ്ധ ഇവാത്മനഃ പ്രജാസു പിതൃവത് സ്നിഗ്ധ കിങ്കരോ ബ്രഹ്മവാദിനാം. ദേഹിനാം ആത്മവത് പ്രേഷ്ഠ സുഹൃദാം നന്ദിവർദ്ധനഃ മുക്തസംഗപ്രസംഗോയം ദണ്ഡപാണി അസാധുഷു. അയം തു സാക്ഷാത് ഭഗവാൻ ത്രധീശ കൂടസ്ഥാത്മാ കലയാവതീർണ യസ്മിന്ന വിദ്യാരചിതം നിരർത്ഥകം പശ്യന്തി നാനാത്വമഭിപ്രതീതം. അയം ഭുവോ മണ്ഡലമോദയാദ്രേ ഗോപ്തൈകവീരോ നരദേവനാഥ ആസ്ഥായ ചൈത്രം രഥമാത്തചാപ പര്യസ്യതേ ദക്ഷിണതോ യഥാർക്കഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സിന്ധു മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം പതിനാറ്. ഔദ്യോഗിക അനുവാചകന്മാർ പൃഥു രാജാവിനെ പ്രശംസിക്കുന്നു. ശ്ലോകം പതിനാറ്. ദൃഢവ്രത സത്യസന്ധോ ബ്രഹ്മണ്യോ വൃദ്ധസേവകഃ ശരണ്യ ശരണ്യ സർവഭൂതാനാം മാനദോ ദീനവത്സലഃ.
വിവർത്തനം: രാജാവ് ഉറച്ച നിശ്ചയദാർഢ്യമുള്ളവനും സദാ സത്യത്തിൽ നിലകൊള്ളുന്നവനുമായിരിക്കും. അവൻ ബ്രാഹ്മണീയ സംസ്കാരത്തോട് പ്രിയമുള്ളവനും വൃദ്ധജനങ്ങളെ സേവിക്കു സേവിക്കുന്നവനും സമർപ്പിതാത്മാക്കൾക്ക് ശരണം നൽകുന്നവനുമായിരിക്കും. എല്ലാവർക്കും ബഹുമാനം നൽകുക വഴി അദ്ദേഹം സർവദാ സാധുക്കളോടും നിഷ്കളങ്കരോടും കരുണാമയനുമായിരിക്കും. ശ്ലോകം പതിനാ പതിനേഴ്. മാതൃഭക്തി പരസ്ത്രീഷു പത്ന്യാമർദ്ധ ഇവാത്മനഃ പ്രജാസു പിതൃവത് സ്നിഗ്ധഃ കിങ്കരോ ബ്രഹ്മവാദിനാം. വിവർത്തനം: രാജാവ് എല്ലാ സ്ത്രീകളെയും സ്വന്തം മാതാവിനെ പോലെ ആദരിക്കുകയും സ്വന്തം പത്നിയെ തന്റെ ശരീരത്തിന്റെ നേർപകുതിയായി കാണുകയും ചെയ്യും. അവൻ തന്റെ പൗരന്മാരോട് സ്നേഹനിധിയായ പിതാവിനെ പോലെയും സദാ ഭഗവാന്റെ മഹത്വങ്ങൾ പ്രബോധിപ്പിക്കുന്ന ഭക്തന്മാരോട് ഏറ്റവും ഏറ്റവും വിനീതനായ ദാസനെ പോലെയും വർത്തിക്കും. ശ്ലോകം പതിനെട്ട്. ആത്മവത്പ്രേഷ്ടഃ സുഹൃദാം നന്ദിവർദ്ധനഃ മുക്തസംഗപ്രസംഗോയം ദണ്ഡപാണിരസാധുഷു. വിവർത്തനം: ഭൗതിക ശരീരമുള്ള എല്ലാ ജീവസത്തകളെയും സ്വന്തം ആത്മാവ് പോലെ പരിഗണിക്കുന്ന രാജാവ് എല്ലായ്പ്പോഴും അവന്റെ മിത്രങ്ങളുടെ സന്തോഷം വർദ്ധിപ്പിക്കും. മുക്തരായ വ്യക്തികളുമായി വളരെ അടുത്ത് ഇടപഴകുന്ന അവൻ അധാർമികരായ എല്ലാ വ്യക്തികൾക്കും ശിക്ഷ നൽകു നൽകുന്ന വ്യക്തിയായിരിക്കും. ശ്ലോകം പത്തൊൻപത്. അയം തു സാക്ഷാത് ഭഗവാൻ സ്ത്ര്യധീശഃ കൂടസ്ഥ ആത്മാ കലയാവതീർണഃ യസ്മിന്ന വിദ്യാരചിതം നിരർത്ഥകം പശ്യന്തി നാനാത്വമഭിപ്രതീതം. വിവർത്തനം: രാജാവ് ത്രിലോകങ്ങളുടെയും യജമാനനും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ ഭാരമേൽപ്പിക്കപ്പെട്ടവനുമാണ് പെട്ടവനുമാണ്. മാറ്റമില്ലാത്തവനും പരമോന്നതന്റെ ശക്ത്യാവേശ അവതാരം എന്നറിയപ്പെടുന്ന അവതാരവുമാണവൻ. മോചിതാത്മാവും സമ്പൂർണ്ണ ജ്ഞാനിയുമായ അവൻ ഭൗതിക വൈവിധ്യങ്ങളെയെല്ലാം നിരർത്ഥകമായി ദർശിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവയുടെ എല്ലാം അടിസ്ഥാന തത്വം അജ്ഞതയാണ്. ശ്ലോകം ഇരുപത്. അയം ഭുവോ മണ്ഡലമോധയാദ്രേർ ഗോപ്തൈകവീരോ നരദേവനാഥഃ ആസ്തായ ജൈത്രം രഥമാത്ത ചാപഃ പര്യസ്യതേ ദക്ഷിണതോ യഥാർക്കഃ. വിവർത്തനം: രാജാവ് അതുല്യ ശക്തനും നായകനുമായതിനാൽ അവന് എതിരാളി ഉണ്ടാവില്ല. അവൻ തന്റെ വിജയരഥത്തിൽ കയ്യിൽ അദൃശ്യമായ വില്ലേന്തി ദക്ഷിണഭാഗം മുതൽ സ്വന്തം ഭ്രമണപഥത്തിലൂടെ ഭ്രമണം ചെയ്യുന്ന സൂര്യനെ പോലെ ഭൂഗോളത്തിനു ചുറ്റും സഞ്ചരിക്കും. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna പ്രഭുജി.
Hare Krishna. Thank you Sindhu Mataji. Hare Krishna. അപ്പോൾ സൂത മാഗധ വന്ദിമാർ പൃഥുമഹാരാജാവിനെ പൃഥുമഹാരാജാവിന്റെ വ്യത്യസ്തമായിട്ടുള്ള മഹിമകൾ പറഞ്ഞുകൊണ്ട് കീർത്തിച്ചു. പൃഥുമഹാരാജാവിനെ സൂര്യനോടും ഭൂമിയോടും ഇന്ദ്രനോടും ചന്ദ്രനോടും വായുവിനോടും അഗ്നിയോടും സമുദ്രത്തോടും ഒക്കെ ഉപമിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് വർണ്ണിച്ചു. വീണ്ടും അദ്ദേഹത്തിന്റെ മറ്റു സ്വഭാവ സവിശേഷതകളെ കുറിച്ച് ഇവിടെ സൂതമാഗധ വന്ദിമാർ വർണ്ണിക്കുകയാണ്. പതിനാറാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചത് പൃഥുമഹാരാജാവ് ആ പൃഥുമഹാരാജാവിന്റെ പ്രത്യേക സ്വഭാവ സവിശേഷതകളാണ്. ദൃഢവ്രത സത്യസന്ധോ ബ്രഹ്മണ്യോ വൃദ്ധസേവക ശരണ്യ സർവഭൂതാനാം മാനദോ ദീനവത്സല. അദ്ദേഹം ദൃഢവ്രതനാണ് എന്നാണ് പറയുന്നത്. ദൃഢവ്രതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്ത് തീരുമാനം എടു എന്ത് തീരുമാനമാണോ എടുത്തിട്ടുള്ളത് ആ തീരുമാനം എന്ത് വന്നു കഴിഞ്ഞാലും നടപ്പിലാക്കുന്ന വ്യക്തിയാണ് ദൃഢവ്രതൻ എന്ന് പറയുന്നത്. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് ആർക്കും സ്വാധീനിക്കാൻ സാധിക്കുകയില്ല. സ്വാധീനം കൊണ്ട് തീരുമാനം മാറ്റാൻ സാധിക്കുകയില്ല. എടുത്ത തീരുമാനം നടപ്പിലാക്കും. അങ്ങനെയുള്ള വ്യക്തിയാണ് ദൃഢവ്രതൻ എന്ന് പറയും. ദൃഢവ്രതൻ സത്യസന്ധോ, അദ്ദേഹത്തിന്റെ പ്രവൃത്തികളൊക്കെ സത്യത്തിൽ അധിഷ്ഠിതമാണ്. സത്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. സത്യസന്ധനാണ്. ബ്രഹ്മണ്യോ വൃദ്ധ സേവക, അദ്ദേഹം ബ്രാഹ്മണരുടെയും പ്രായമായിട്ടുള്ള വ്യക്തികളുടെയും സമൂഹത്തിൽ പ്രായമായിട്ടുള്ള വ്യക്തികളുടെയും സംരക്ഷകനാണ്. പ്രായമാവുന്നത് രണ്ടു തരത്തിലാണെന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന് ജ്ഞാനവൃദ്ധനം, ഒന്ന് വയോവൃദ്ധനം. വയസ്സുകൊണ്ട് വൃദ്ധനാകാം, അല്ലെങ്കിൽ ജ്ഞാനം കൊണ്ടും വൃദ്ധനാകാം. ഇവരുടെയൊക്കെ സംരക്ഷകനാണ്. ഇവരെയൊക്കെ പ്രത്യേകം താല്പര്യമെടുത്ത് സംരക്ഷിക്കുന്ന വ്യക്തിയാണ് പൃഥുമഹാരാജാവ് എന്ന് പറയുന്നു. ശരണ്യ സർവഭൂതാനം, എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷകനാണ് പൃഥുമഹാരാജാവ്. രാജ്യത്തിലുള്ള മനുഷ്യന്മാരുടെ മാത്രം സംരക്ഷണമല്ല രാജാവ് നോക്കുന്നത്. മനുഷ്യന്മാർ മാത്രമല്ല പ്രജ എന്ന് പറയുന്നത്. ശരണ്യ സർവഭൂതാനം, എല്ലാ ജീവജാലങ്ങളും ആ രാജ്യത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷകനാണ് രാജാവ് എന്ന് പറയുന്നത്. അപ്പൊ പ്രജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്ത് ആരൊക്കെയാണോ ജനിച്ചിട്ടുള്ളത്, ജനിച്ചിട്ടുള്ളവനെല്ലാം പ്രജയാണ്. അതുകൊണ്ട് മനുഷ്യൻ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കാൻ തയ്യാറാ തയ്യാറുള്ളവനാണ് പൃഥു മഹാരാജാവ് എന്നിവിടെ പറയുന്നു. ശരണ്യ സർവഭൂതാനം, ശരണം എല്ലാവർക്കും ശരണം പ്രാപിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് പൃഥു മഹാരാജാവ് എന്ന് പറയും. അപ്പൊ അദ്ദേഹത്തിന് യാതൊരു വേർതിരിവുകളുമില്ല. എല്ലാ ജീവജാലങ്ങളെയും അദ്ദേഹം ഒരേപോലെ കണ്ട് സംരക്ഷിക്കാൻ, അതിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കുന്ന വ്യക്തിയാണ്. ശരണ്യ സർവഭൂതാനം മാനദോ ദീനവത്സല, അദ്ദേഹം പാവപ്പെട്ടവർക്ക് എല്ലാവിധ ബഹുമാനങ്ങളും നൽകുന്നവനാണ്. പാവപ്പെട്ടവരെ ആട്ടി ഓടിക്കുന്നവനല്ല, അവർക്ക് എല്ലാവിധ ബഹുമാനങ്ങളും നൽകി അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന വ്യക്തിയാണ് പൃഥു മഹാരാജാവ്. അതാണ് ആ പൃഥു മഹാരാജാവിന്റെ മനോഭാവം വ്യക്തമാക്കുന്ന ശ്ലോകമാണ് ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പൃഥു മഹാരാജാവ് എങ്ങനെയാണ് രാജ്യത്തിലെ സ്ത്രീകളോട് പെരുമാറുന്നത്? മാതൃഭക്തി പരസ്ത്രീഷു, എല്ലാ സ്ത്രീകളെയും പൃഥു മഹാരാജാവ് സ്വന്തം മാതാവിനെ പോലെ ബഹുമാനിക്കുന്നു എന്നാണ്. ഭാര്യ ഒഴികെ എല്ലാ സ്ത്രീകളെയും മാതാവിനെ പോലെയാണ് പൃഥു മഹാരാജാവ് കാണുന്നത്. മാതൃഭക്തി പരസ്ത്രീഷു പത്ന്യാമർദ്ധ ഇവാത്മൻ, പത്നിയെ കാണുന്നതോ സ്വന്തം ശരീരത്തിന്റെ പകുതി തന്നെയാണ്, സ്വന്തം ശരീരത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പത്നിയെ കാണുന്നത്. അതുകൊണ്ട് പത്നി എല്ലാ സമയത്തും കൂടെയുണ്ടാകും. യാത്ര ചെയ്യുമ്പോഴും ചടങ്ങുകൾ നടക്കുമ്പോഴുമൊക്കെ പത്നി രാജാവിന്റെ കൂടെ തന്നെ ഉണ്ടാകും. അത്രയ്ക്കും ബഹുമാനം എല്ലാ സ്ത്രീകൾക്കും സ്വന്തം പത്നിക്കും പൃഥു മഹാരാജാവ് നൽകിയിട്ടുണ്ടായിരുന്നു. പ്രജാസു പൃഥുവത് സ്നിഗ്ധ, ജനങ്ങളോട് പൊതുവെ രാജാവ് എങ്ങനെയാണ് പെരുമാറിയിരുന്നത് പെരുമാറിയിരുന്നത്? പിതാവിനെ പോലെയാണ് പെരുമാറിയിരുന്നത് എന്നാണ് പറയുന്നത്. പ്രജാസു പൃഥുവത് പിതൃവത് പിതൃവത് പിതാവിനെ പോലെയാണ് പ്രജകളോട് പെരുമാറി പെരുമാറിയിരുന്നത്. പിതാവിനെ പോലെ സ്നേഹപൂർവം, സ്നിഗ്ധ സ്നേഹപൂർവം എല്ലാവരോടും പെരുമാറിയിരുന്നു. ഒരച്ഛൻ മക്കളുടെ കാര്യങ്ങൾ എങ്ങനെയാണ് നോക്കി നടത്തുന്നത്, അതേപോലെയാണ് യഥാർത്ഥത്തിൽ രാജാവ് രാജ്യത്തെ പ്രജകളുടെ കാര്യങ്ങൾ നോക്കി നടക്കേണ്ടത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പൃഥു മഹാരാജാവ്. അച്ഛൻ മക്കളുടെ കാര്യങ്ങൾ നോക്കി നടക്കുന്നത് പോലെയാണ്, അത്രയ്ക്കും ആത്മാർത്ഥമായിട്ടാണ് പൃഥു മഹാരാജാവ് പ്രജകളുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. പ്രജാസു പൃഥുവത് സ്നിഗ്ധ കിങ്കരോ ബ്രഹ്മവാദിന. ഇനി ഭഗവാന്റെ ഭക്തന്മാരോടോ, ബ്രഹ്മവാദി എന്ന് പറയുന്നത്, ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ബ്രഹ്മം. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദ്യത്തെ. ഭഗവാന്റെ ഭഗവാനെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ് ബ്രഹ്മവും പരമാത്മാവും. ആ ബ്രഹ്മവാദികൾ, ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്ന വ്യക്തികൾ, ഭഗവാന്റെ മഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യക്തികൾ, അങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തന്മാരോട് എങ്ങനെയാണ് രാജാവ് പെരുമാറിയിരുന്നത്? കിങ്കരോ ബ്രഹ്മവാദിനം, അവരുടെ സേവകനായിട്ടാണ് രാജാവ് നിലകൊണ്ടിരുന്നത്.
ഒരു ഭക്തൻ കൊട്ടാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വന്തം സിംഹാസനം രാജാവ് എഴുന്നേറ്റ് നിന്ന് അവിടെ സിംഹാസനത്തിൽ ഇരുത്തും എന്നാണ് പറയുന്നത്. ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു ഭക്തൻ രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് വരികയാണെങ്കിൽ രാജാവ് എഴുന്നേറ്റ് തന്റെ ഇരിപ്പിടം അദ്ദേഹത്തിന് നൽകണം. അതാണ് അന്നത്തെ സിസ്റ്റം, അന്നത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത്. ആ ഒരു രീതിയിലാണ് രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവിന്റെ ഉത്തരവാദിത്തങ്ങൾ. ദേഹിനാം ആത്മവത് പ്രേഷ്ഠ സുഹൃതം നന്ദിവർദ്ധന മുക്തസംഗ പ്രസംഗോയം ദണ്ഡപാണി അസാധിഷു അസാധുഷു. ദേഹിനാം ആത്മവത് പ്രേഷ്ഠ, എല്ലാ ജീവജാലങ്ങളെയും തന്നെ പോലെ തന്നെയാണ് അദ്ദേഹം കരുതിയിരുന്നത്. എല്ലാവരും എന്നെ പോലെ തന്നെയാണ്, എല്ലാവർക്കും എന്നെ പോലെ ഞാൻ അനുഭവിക്കുന്നത് പോലെ ദുഃഖങ്ങളൊക്കെയുണ്ട്, എല്ലാവരും സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം സ്വന്തം ദുഃഖങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ പരിഹരിക്കാൻ ഒരു വ്യക്തിക്ക്, പണ്ഡിതനായിട്ടുള്ള ഒരു വ്യക്തിക്ക് സാധിക്കും. ഈ ഒരു കാഴ്ചപ്പാട് വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും ഉണ്ടാകണം എന്ന് ചാണക്യ പണ്ഡിതൻ പറയുന്നുണ്ട്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഇത് പൃഥു മഹാരാജാവിന്റെ മാത്രം കാഴ്ചപ്പാടായിരുന്നില്ല. എല്ലാ സ്ത്രീകളെയും അമ്മയെ പോലെ ബഹുമാനിക്കുന്നതും അതേപോലെ എല്ലാവരെയും തന്നെ പോലെ കാണുന്നതും ഒരു വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതാണ് എന്ന് ചാണക്യ പണ്ഡിറ്റ് പറയുന്നു. ഒരു വ്യക്തി വിദ്യാഭ്യാസമുള്ളവനാണ്, എഡ്യൂക്കേറ്റഡ് ആണ് എന്ന് പറയണമെങ്കിൽ ആ വ്യക്തിക്ക് മൂന്ന് ക്വാളിറ്റി ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. എന്താണ് വിദ്യാഭ്യാസമുള്ളവന്റെ ക്വാളിഫിക്കേഷൻ? മാതൃവത് പരദാരേഷു, എല്ലാ സ്ത്രീകളെയും അമ്മയെ പോലെ കാണാൻ സാധിക്കണം, അതാണ് ഒരു ക്വാളിഫിക്കേഷൻ. മാതൃവത് പരദാരേഷു. പരദ്രവ്യേഷു ലോഷ്ട്രവത്, മറ്റുള്ളവരുടെ സ്വത്തുക്കൾ മാലിന്യ മലിന വസ്തുക്കളാണ്, തൊടാൻ അറയ്ക്കുന്ന മലിന വസ്തുക്കളാണ്, അത് തൊടരുത് മറ്റുള്ളവരുടെ സ്വത്തുക്കൾ, അങ്ങനെ കാണാൻ സാധിക്കണം. ആത്മ ആത്മവത് സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളും എന്നെ പോലെ തന്നെയാണ്, അവർക്കും സുഖദുഃഖങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനി എനിക്കുള്ള അനുഭവങ്ങൾ പോലെ തന്നെയാണ് മറ്റുള്ളവർ എന്ന് കരുതി മറ്റുള്ളവരോടും പെരുമാറണം. ഈ മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് ക്വാളിഫിക്കേഷൻ ഉള്ളവനെയാണ് അന്നത്തെ കാലത്ത് പണ്ഡിതൻ എന്ന് വിളിച്ചിരുന്നത്. ഇതാണ് പണ്ഡിതന്റെ ലക്ഷണമായിട്ട് ചാണക്യ പണ്ഡിറ്റ് പറയുന്നത്. അല്ലാതെ ഒരുപാട് ശ്ലോകങ്ങൾ പഠിച്ചവനോ അല്ലെങ്കിൽ എന്തെങ്കിലും പി എച്ച് ഡി ചെയ്തവനോ പണ്ഡിതൻ എന്ന് വിളിക്കാൻ സാധിക്കില്ല. സ്വഭാവം, ഈ സ്വഭാവ ഗുണമുള്ളവനെയാണ് അന്ന് പണ്ഡിതൻ. വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ടത് ഈ സ്വഭാവ ഗുണമാണെന്ന് പറയും. ഈ സ്വഭാവ ഗുണമുള്ളവനെ ആണ് വിദ്യാഭ്യാസമുള്ളവൻ, എഡ്യൂക്കേറ്റഡ് എന്ന് അന്നത്തെ കാലത്ത് പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട് വിദ്യാഭ്യാസം ഉണ്ടാവുന്നില്ല എന്ന് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നു.
സുഹൃതാം നന്ദിവർദ്ധന, സുഹൃത്തുക്കൾക്ക് കൂടുതൽ കൂടുതൽ സന്തോഷമാണ് പൃഥു മഹാരാജാവിനെ കാണുന്ന സമയത്ത്. മുക്തസംഘ പ്രസംഗോയം, ആരോടാണ് പൃഥു മഹാരാജാവ് കൂട്ടുകൂടിയിരുന്നത്? പൃഥു മഹാരാജാവിന്റെ ഫ്രണ്ട്സ് ആരായിരുന്നു? മുക്തസംഘ പ്രസംഗോയം, ആത്മജ്ഞാനമുള്ള മുക്താത്മാക്കളായിരുന്നു പൃഥു മഹാരാജാവിന്റെ സുഹൃത്തുക്കൾ. അതുകൊണ്ട് അവർ ചർച്ച ചെയ്തിരുന്നത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. ജനങ്ങളെ എങ്ങനെ ഭക്തന്മാരാക്കാം, ജനങ്ങളെ എങ്ങനെ മുക്തിയിലേക്ക് കൊണ്ടുപോകാം എന്നതിനെ കുറിച്ചാണ് രാജാവ് ചർച്ച ചെയ്തിരുന്നത്. അതാണ് അവരുടെ ചർച്ചാ വിഷയം. ജനങ്ങളുടെ സ്വത്ത് എങ്ങനെ തട്ടിയെടുക്കാം എന്നതല്ല അവരുടെ ചർച്ചാ വിഷയം. ജനങ്ങളെ എങ്ങനെ മുക്താത്മാക്കളാക്കാം, മുക്തിയിലേക്ക് നയിക്കാം എന്നാണ് രാജാവ് ചർച്ച ചെയ്തിരുന്നത്. മുക്തസംഘ പ്രസംഗോയം ദണ്ഡപാണി അസാധുഷു, കുറ്റവാളികൾക്ക് അദ്ദേഹം വലിയ ശിക്ഷകനാണ്. ദണ്ഡപാണി ശിക്ഷിക്കുന്ന വ്യക്തിയാണ്, ഭയം ഉളവാക്കുന്ന വ്യക്തിയാണ് പൃഥു മഹാരാജാവ്. കുറ്റവാളികൾക്ക് എപ്പോഴും ഭയം ഉണ്ടാക്കുന്ന വ്യക്തിയാണ്. കുറ്റവാളികളുടെ സുഹൃത്തായിട്ടല്ല പൃഥു മഹാരാജാവ് പെരുമാറിയിരുന്നത് പെരുമാറിയിരുന്നത് കുറ്റവാളികൾക്ക് ഒരിക്കലും പൃഥു മഹാരാജാവിനെ സമീപിക്കാൻ സാധിക്കുമായിരുന്നില്ല, സമീപിക്കാനോ സ്വാധീനിക്കാനോ സാധിക്കുമായിരുന്നില്ല. കാരണം അദ്ദേഹം അഗ്നിയെ പോലെയാണ് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറ്റവാളികൾക്ക് അദ്ദേഹത്തിന് ഭയമായിരുന്നു. ദണ്ഡപാണി അസാധുഷു. ഇനി അവർ പറയുന്നത് ഇത് ഭഗവാൻ തന്നെയാണ്. അയന്തു സാക്ഷാത് ഭഗവാൻ ത്രതീശ. ഈ ഏഴ് പതിനാല് ലോകങ്ങളുടെയും അധിപനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഇവിടെ രാജാവിന്റെ രൂപത്തിൽ വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എല്ലാ രാജാക്കന്മാരും ഭഗവാന്റെ പ്രതിനിധികളാണ്. ഇദ്ദേഹം സ്വയം ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു കലാ അവതാരമാണ്. കൂടസ്ഥ ആത്മാ കലയാവതീർണം, ഭഗവാന്റെ ഒരു അംശത്തിന്റെ അംശമാണ് ഇവിടെ പൃഥു മഹാരാജാവിന്റെ രൂപത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം രാജ്യം ഭരിക്കുന്നത് എങ്ങനെയാണ്? ഇതിലൊന്നും വലിയ ആസക്തിയോട് കൂടിയിട്ടല്ല അദ്ദേഹം രാജ്യം ഭരിക്കുന്നത്. ഇതെല്ലാം ഒരു മായയാണ്, താൽക്കാലികമായിട്ടുള്ള കാര്യമാണ് എന്ന് പൂർണ്ണ ബോധ്യത്തിലാണ് അദ്ദേഹം ഈ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു ആസക്തിയുമില്ല. ഈ കർമ്മങ്ങളിലൊന്നും രാജാവ് എന്നുള്ള സ്ഥാനത്തിനോടോ ഒന്നും അദ്ദേഹത്തിന് യാതൊരു ആസക്തിയുമില്ല എന്നിവിടെ അവർ പറയുന്നു. മാത്രമല്ല, അദ്ദേഹം രാജകൊട്ടാരത്തിൽ അടങ്ങിയിരിക്കുന്നില്ല. രാജഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിൽ ഇരുന്നു കൊണ്ട് മറ്റുള്ളവരോട് ആജ്ഞാപിക്കുക മാത്രമല്ല ചെയ്യുന്നത്. അദ്ദേഹം സ്വയം നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി എല്ലാ സമയവും അദ്ദേഹം രാജ്യങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത്. പര്യസ്യതേ ദക്ഷിണോ യഥാർക്ക, സൂര്യൻ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത് പോലെ അദ്ദേഹം ഈ ഭൂമി മുഴുവൻ എപ്പോഴും ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയും.
അപ്പൊ ഭാഗവതം അനുസരിച്ച് സൂര്യൻ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഗോളമല്ല, സൂര്യനും ചുറ്റി സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പര്യസ്യതേ ദക്ഷിണോ യഥാ അർക്ക, അർക്കനെ പോലെ, സൂര്യനെ പോലെ രാജാവ് ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ സൂര്യനും ചുറ്റി സഞ്ചരിക്കുന്ന ഗ്രഹമാണ് അല്ലെങ്കിൽ ഒരു ഗോളമാണ് എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. സൂര്യൻ ഒരു സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്ന ഒരു ഗോളമല്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ പല ശാസ്ത്രജ്ഞന്മാരും അത് പറയാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെ? സൂര്യൻ നിശ്ചലമല്ല, സൂര്യനും സഞ്ചരിക്കുന്നുണ്ട് എന്ന്. സൂര്യന്റെ സഞ്ചാര വേഗതയെക്കുറിച്ച് അടുത്ത സ്കന്ധത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. എങ്ങനെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്, എത്ര വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്, നമ്മൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ എത്ര വേഗത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്, അല്ലെ? ഒരു സെക്കൻഡിൽ പതിനാറായിരം മൈൽ വേഗത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട്. നമ്മുടെ ബുദ്ധി കൊണ്ട് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അത്രയും വേഗത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ഒരു സെക്കൻഡിൽ പതിനാറായിരം മൈലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് സൂര്യൻ അതിന്റെ ഒരു ചക്രം പൂർത്തീകരിക്കുമെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് അടുത്ത സ്കന്ധത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ സൂര്യനെ പോലെ ഇവിടെ പൃഥു മഹാരാജാവും എപ്പോഴും ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം എപ്പോഴും പ്രജാക്ഷേമ തൽപരനായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ മറ്റ് ഗുണങ്ങളെക്കുറിച്ചും ഇനിയുള്ള ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna hare krishna പ്രഭുജി, ജപിച്ചോട്ടെ. hare krishna.
ജപിച്ചോളൂ.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ.